പ്രിയ വിദ്യാർത്ഥികളെ, നിങ്ങൾ കുറേ നാളുകൾ കൊണ്ട് അഡ്മിഷൻ ലഭിക്കാതിരുന്ന വിദ്യാർത്ഥികൾ ചോദിച്ച വീഡിയോ ആണിത്. ഓരോ സ്കൂളിലെയും എത്ര വേക്കൻസികളുണ്ട് എന്നുള്ള ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സപ്ലിമെന്ററി അലോട്ട്മെന്റിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഈ വീഡിയോയിൽ അതിന്റെ വിശദമായ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഓരോ സ്കൂളിലെയും വേക്കൻസി ലിസ്റ്റുകൾ ഉൾപ്പെടെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട സ്കൂളുകളിലെ, പത്തനംതിട്ട ജില്ലയിലെ പ്രധാനപ്പെട്ട, പത്തനംതിട്ട ചുറ്റുപാടുമുള്ള സ്കൂളുകളിലെ വേക്കൻസികൾ പറയുകയാണെങ്കിൽ, കോന്നി സ്കൂളിലെ മൂന്നിലധികം ജനറൽ സീറ്റ് വേക്കൻസി ഉണ്ട്. അതോടൊപ്പം EWS-നും മൈനോറിറ്റിക്കൊക്കെ സീറ്റുണ്ട്. പത്തനംതിട്ടയിലെ ഫേമസ് സ്കൂളായ നമ്മുടെ ബോയ്സ് ഹൈസ്കൂൾ അഥവാ തൈക്കാവ് സ്കൂളിൽ ജനറൽ സീറ്റിലും എല്ലാം കൂടി മൊത്തത്തിൽ 13-ലധികം സീറ്റിനടുത്ത് വേക്കൻസി ഉള്ളതായി കാണിച്ചിട്ടുണ്ട്. കടമ്മനിട്ട സ്കൂളിലും സമാനമായ രീതിയിലുണ്ട്. അപ്പൊ ഇവിടെ തന്നെ ജനറൽ ലിസ്റ്റിൽ കുറച്ച് ആളുകൾക്കും പിന്നീട് ഈഴവ, അതോടൊപ്പം തന്നെ മറ്റ് SC, ST അങ്ങനെ പല വിഭാഗങ്ങളിലായിട്ട് തിരിച്ച് വേക്കൻസി കാണിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ആ കാറ്റഗറിയിലുള്ള പിന്നെ ആപ്ലിക്കന്റ് ലഭിച്ചില്ല, പിന്നീട് ഇത് ജനറൽ സീറ്റിലേക്ക് മാറ്റി വരും അലോട്ട്മെന്റുകളിൽ ആ സീറ്റ് ഫില്ലാക്കാവുന്നതാണ്. അപ്പം ഇതുവരെ ആപ്ലിക്കേഷൻ ലഭിക്കാതിരുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം തന്നെ അപേക്ഷ പുതുക്കുകയോ അതോടൊപ്പം പുതിയതായിട്ട് അപേക്ഷ കൊടുക്കാത്തവർ കൊടുക്കുകയോ അപേക്ഷകളിൽ തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തുകയോ ചെയ്യുന്നുള്ള അവസരമുണ്ട്. അപ്പം ഇതുവരെ അപേക്ഷ ലഭിക്കാതിരുന്ന ആളുകൾ യാതൊരു ടെൻഷന്റെ ആവശ്യമില്ല. വിശദമായ സ്കൂളുകളുടെ ലിസ്റ്റുകൾ ഉൾപ്പെടെ HSS cap എന്ന സൈറ്റ് നിങ്ങൾക്ക് ലഭ്യമാകും. ആ സൈറ്റിലേക്ക് കയറുക. സ്കൂളുകളെ വേക്കൻസി നമ്മൾ ജില്ലയെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പത്തനംതിട്ടയാണെങ്കിൽ പത്തനംതിട്ട സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ജില്ലയിലെ എല്ലാ ഒഴിവുള്ള സ്കൂളുകളുടെയും ലിസ്റ്റുകൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന പോലെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ അവസരം പ്രയോജനപ്പെടുത്തി കൃത്യമായി ആപ്ലിക്കേഷൻ പ്രോസസ്സിന്റെ ഭാഗമാകുക. അലോട്ട്മെന്റുമായി ബന്ധപ്പെടുത്തി എല്ലാ വീഡിയോകളും നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇനിയും സ്കൂൾ ട്രാൻസ്ഫർ സമയത്തുള്ള വീഡിയോകളുമായി വീണ്ടും കാണാം. ബൈ.